pallile manja niravum karayum alpam buddhimuttulla karyamanallee? മനസ്സ് നിറഞ്ഞൊന്ന് ചിരിക്കാൻ പോലും പറ്റാറില്ല. നല്ല വെളുത്ത തിളക്കമുള്ള പല്ലുകളാണ് എല്ലാവർക്കും ഇഷ്ടം. എത്ര ബ്രഷ് ചെയ്താലും ചിലപ്പോൾ ഈ കറയും മഞ്ഞ നിറവും ഒന്നും പോകാറില്ല. എന്നാൽ ഇത് മാറ്റാനുള്ള ഒരു പൊടിക്കൈ നോക്കാം. ഇത് വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വെളിച്ചെണ്ണ മതി പല്ലിലെ ഈ മഞ്ഞ നിറവും കറകളും ഒക്കെ മാറ്റാൻ. ഇനി ഇത് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ബ്രഷ് ചെയ്യുന്നതിന് മുമ്പായി ഒരു സ്പൂൺ വെളിച്ചെണ്ണയെടുത്ത് കവിൾ കൊള്ളുക. കവിൾ കൊള്ളുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ വായിൽ പല്ലിലെ എല്ലാ സ്ഥലങ്ങളിലും എത്തത്തക്ക രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം വായിക്കകത്ത് വെച്ച് തന്നെ ചുറ്റിച്ചുകൊണ്ട് ഇരിക്കുക. ഇത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നേരം വരെ കവിൾ കൊള്ളുക. അതിനുശേഷം തുപ്പിക്കളഞ്ഞ് സാധാരണ ബ്രഷ് ചെയ്യുന്ന പോലെ ബ്രഷ് ചെയ്യുക. ഒരു മാസം മിനിമം ഒരു മാസമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ പല്ലിൻ്റെ കളറിന് തീർച്ചയായും വ്യത്യാസം വന്നിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.